നമസ്കാരം. നമ്മൾ ഏത് സമയവും ചെരുപ്പ് ഉപയോഗിച്ചുകൊണ്ടാണെന്ന് അല്ലേ? നമ്മളെപ്പോഴും ചെരുപ്പ് ഉപയോഗിക്കും. പുത്തൻ തലമുറക്കാർ ആഹാരം കഴിക്കുമ്പോൾ വരെ ചെരുപ്പ് ഉപയോഗിക്കും. അതാണ് അന്തസ്സെന്ന് വിചാരിക്കുന്നവരാണ് ഇപ്പോഴത്തെ പുതിയ തലമുറക്കാർ. പണ്ട് കാലത്ത്, അതായത് നമ്മുടെ അപ്പനപ്പൂപ്പന്മാരുടെ കാലത്ത് മെതിയടികൾ ഉപയോഗിക്കുമായിരുന്നു. ഈ മെതിയടികൾ ഉള്ള കാലത്ത് പോലും നഗ്നപാദരായിട്ട് നടക്കുന്നവരെ നന്മയുള്ളവരുടെ ഗണത്തിലാണ് അന്ന് കാണുന്നത്, അല്ലേ? അത് നമുക്കറിയാൻ കേട്ടോ. നമ്മൾ എപ്പോഴും നമ്മളിപ്പം വ്യായാമം ചെയ്യുന്ന സമയത്ത് പോലും, അതായത് നമ്മൾ വെളിയിലൊക്കെ നടക്കാൻ പോകത്തില്ലേ, ആ നടക്കാൻ പോകുന്ന സമയത്ത് പോലും നമ്മൾ ഷൂസ് ഉപയോഗിക്കും. ഇറങ്ങിപ്പിടിച്ച ഷൂസ് ഉപയോഗിച്ചില്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവർ നമ്മളെപ്പറ്റി എന്ത് വിചാരിക്കും, അവരെ വലിയ ഇല്ലായ്മക്കാരായി ചിത്രീകരിക്കുമോ എന്നൊക്കെയുള്ള ഓരോ മിഥ്യാധാരണയിൽ നമ്മൾ പുതിയ ഷൂസ് മേടിക്കുന്നു, ഫാഷനുള്ള ചെരുപ്പ് വാങ്ങിക്കുന്നു, ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്, ശരിയല്ലേ? എന്നാൽ നഗ്നപാദത്തോടു കൂടി നടന്നാൽ, കുറച്ച് നേരമെങ്കിലും നടക്കുക, പിന്നെ അങ്ങനെ നടന്നാൽ നമ്മുടെ കാലിൽ നിന്ന് രക്തചംക്രമണത്തിനും ആരോഗ്യപരമായ ജീവിതത്തിനും അത്യന്താപേക്ഷിതമാണെന്നാണ് ആധുനിക വൈദ്യശാസ്ത്രം പറയുന്നത്. ഇത് ആർക്കെങ്കിലും അറിയാമോ? പലർക്കും അറിയാമായിരിക്കും, എങ്കിലും പുതിയ തലമുറക്കാരൊന്നും ഇതൊന്നും ശ്രദ്ധിക്കത്തതേയില്ല. പരുക്കൻ പ്രതലത്തിലൂടെ നടക്കുമ്പോൾ പാദത്തിനിടയിൽ നേരിട്ട് മർദ്ദനമേൽക്കും. ഇത് ശരീരപ്രവർത്തനങ്ങളെ ഉദ്ദീപിപ്പിക്കുമെന്നാണ് വൈദ്യശാസ്ത്രം. പാദത്തിനടിയിലെ വിരലുകൾ മുതൽ ഉപ്പൂറ്റി വരെ നീളുന്ന ഓരോ പ്രത്യേക ഭാഗത്തെയും ഞരമ്പുകൾ, തലച്ചോറ്, ഹൃദയം, കിഡ്നി, കരൾ എന്നിങ്ങനെ ശരീരഭാഗങ്ങളുമായി നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. അങ്ങനെയുള്ള ഓരോ ഭാഗത്തിന് മേലും നേർത്ത മർദ്ദനമേൽക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട പ്രധാന അവയവത്തിൻ്റെ പ്രവർത്തനത്തിനെ അത് ത്വരിതപ്പെടുത്തും. ഇതാർക്കെങ്കിലും അറിയാമോ? കാൽപാദത്തിനടിയിൽ ഈ അക്യുപഞ്ചർ ചെയ്യത്തില്ലേ? അക്യുപഞ്ചർ ചെയ്യുന്നതിന് പകരമായിട്ട് നമ്മുടെ പ്രകൃതി നമുക്കായി തരുന്ന ഒരു ഹ്രസ്വരൂപമാണ് നഗ്നപാദരായിട്ട് നടക്കുക എന്നുള്ളത്. ഇതാർക്കെങ്കിലും അറിയാമോ സുഹൃത്തുക്കളെ? എല്ലാവരും ചെരുപ്പ് വയ്ക്കുന്ന കുറച്ച് അരമണിക്കൂറെങ്കിലും നമ്മൾ ചെരുപ്പില്ലാതെ നമ്മൾ നടക്കുക. അത് നമ്മുടെ ശരീരത്തിന് ഏറ്റവും ഉത്തമമായ ഒരു കാര്യമാണ്, ആരോഗ്യകരമായ ഒരു കാര്യമാണ്. അപ്പോൾ നാളെ മുതൽ എല്ലാവരും ഒരു അരമണിക്കൂറെങ്കിലും ചെരുപ്പില്ലാതെ വെളിയിലേക്ക് ഒന്ന് നടന്ന് വ്യായാമം ചെയ്യുമ്പോൾ ചെരുപ്പില്ലാതെ നടക്കാനിറങ്ങുമ്പോൾ ചെരുപ്പില്ലാതെ ഒന്ന് നടക്കുക. അത് ഏറ്റവും ശരീരത്തിന് നല്ലതാണ്. അപ്പോൾ എല്ലാവരും ചെയ്യുമല്ലോ. അപ്പോൾ ബൈ ബൈ.